സാമൂഹ്യക്ഷേമ പെൻഷൻ 7 മാസം കുടിശ്ശികയാക്കിയ എൽഡിഎഫ് ദുർഭരണത്തിനെതിരെ കാറളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാറളം സെന്ററിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി ആന്റോ പെരുമ്പിള്ളി പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബാസ്റ്റിൻ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറി എം ഐ അഷറഫ് മുഖ്യപ്രഭാഷണം നടത്തി. തങ്കപ്പൻ പാറയിൽ, കെ കെ മുകുന്ദൻ, വേണു കുട്ടശാം വീട്ടിൽ എന്നിവർ പ്രസംഗിച്ചു. സുബീഷ് കാക്കനാടൻ, വിനോദ് പുള്ളിൽ, പി എസ് മണികണ്ഠൻ, അജീഷ് മേനോൻ, കെ ബി ഷമീർ, അല്ലി വിൽസൺ, സി എസ് വിജി എന്നിവർ നേതൃത്വം നൽകി.
പറയുന്നു, എല്ലാം നമ്പർ വണ്ണാ, എല്ലാം നമ്പർ വണ്ണാ. എന്താ? വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ കേരളം 57-ൽ ഐക്യ കേരളം രൂപം കൊണ്ടതിനു ശേഷം ഏറ്റവും നമ്പർ വണ്ണാ. കാരണം എന്താ? നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, കേരളത്തിൽ എന്തൊരു അഹങ്കാരത്തോടു കൂടിക്കൊണ്ടാ പറയുന്നത്, ആ 13 ഇനം സബ്സിഡി സാധനങ്ങൾ, വസ്തുക്കൾ അഭംഗുരം കൊടുക്കുകയാണെന്നാ പറയുന്നത്. ഞാൻ സ്ഥിരമായിട്ട് മൂന്ന് മാവേലി സ്റ്റോറുകളിൽ അല്ലെങ്കിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ പോകുന്ന ഒരാളാ. എന്നെ കാണുമ്പോഴേക്ക് അവിടുത്തെ ജീവനക്കാർ ചിരിക്കും. എന്നോട് ചെറുപ്പം അല്ലെങ്കിൽ വലിയ പരിചയമില്ലാത്തവരാണെങ്കിൽ ചോദിക്കും, "എന്താ സാറേ, എന്താ അറിയണ്ട?" അല്ലെങ്കിൽ വളരെ അടുപ്പുള്ളവരാണെങ്കിൽ, "ആൻഡോ ചേട്ടാ, എന്താണ് വിശേഷം?" എന്ന് ചോദിക്കും. ഞാൻ താലൂക്ക് വികസന സമിതി മാസത്തിൽ ആദ്യ ശനിയാഴ്ച 11 മണിക്ക് നടക്കുന്ന ഗവൺമെന്റ് കമ്മിറ്റിയിൽ കഴിഞ്ഞ 19 വർഷമായിട്ട് ആ സമിതി രൂപം കൊണ്ടതിന് ശേഷം കോൺഗ്രസിന്റെ പ്രതിനിധി ഇടതടവില്ലാതെ ഞാനാ. അവിടെ ചോദിച്ചാൽ, ആ ചോദ്യം വരുമ്പോഴേക്കും സപ്ലൈകോനെ ഡിപ്പാർട്ട്മെന്റിനെ പ്രതിനിധീകരിച്ച് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ്, വലിയ ആശങ്കയാ. ഇവിടെ ചോദിച്ചാലോ, ഈ കാറളത്തുള്ളവർക്ക് ചോദിച്ചാലോ? കാരണം എന്താ? ഒക്കെ താൽക്കാലിക ജീവനക്കാരാ, ഡെയിലി വേജസുകാരാണ് ഇതിന്റെ കൃത്യം നിർവഹിക്കുന്നത്. 13 ഇനം സാധനങ്ങൾ കൊടുക്കുന്നു. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത രീതിയിൽ 13 ഇനം സബ്സിഡി സാധനങ്ങൾ കൊടുക്കുന്നു. പക്ഷെ വളരെ എളുപ്പമാണ് താൽക്കാലിക ജീവനക്കാർക്കും. കാരണം എന്താ? വരുന്നവരോട് മറുപടി പറഞ്ഞാൽ മതി. ബോർഡ് വായിക്കാൻ കഴിയാത്തവരോട് മറുപടി പറഞ്ഞാൽ മതി. ഒറ്റ മറുപടിയല്ലോ. ആകെ എന്താ പറയുക, ഉള്ള ഒന്നോ രണ്ടോ സാധനങ്ങളുടെ വില ഉണ്ടെന്ന് പറയുക, അതിന്റെ വില പറയുക. എപ്പോ നോക്കിയാലും 10-ഓ 11-ഓ ഐറ്റം സാധനങ്ങളില്ല എന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുത്ത് വിതരണം നടത്തിയതിനു ശേഷം മാത്രമേ മന്ത്രിമാരും ബന്ധപ്പെട്ട ആളുകളും ഭരണാധികാരികളും ശമ്പളം വാങ്ങാൻ പാടുള്ളൂ എന്ന് ഹൈക്കോടതി പോലും വാക്കാൽ നിരീക്ഷിച്ച ഒരു സംസ്ഥാനത്ത് 7 മാസമായിട്ട്, അതും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പെട്രോളും ഡീസലിനും ഒക്കെ കാശ് വർദ്ധിപ്പിച്ച് അതൊക്കെ ഇതിനു വേണ്ടിയാണെന്ന് പറഞ്ഞ് ഈ രാജ്യത്തെ കൊള്ളയടിക്കുക. ഇവിടെ നവകേരള സദസ്സ് നടത്തി, ഇല്ലേ? ഇരിങ്ങാലക്കുടയിലും നടത്തി. നേരത്തെ ഒരു ബാസ്യൻ പറഞ്ഞു, ഞാൻ ഉൾപ്പെടെയുള്ള ഒരു ഡിസിസി പ്രസിഡന്റും ഒക്കെ കൂടി ആ നവകേരള സദസ്സിലേക്ക് മാർച്ച് നടത്തി. എന്തിനു വേണ്ടി കൊണ്ടാ? ഇങ്ങനെ ഒരു ധൂർത്ത്, ഇത്രയും സാമ്പത്തിക തകർച്ച വന്നിരിക്കുന്ന ഒരു സംസ്ഥാനം, ആ സാമ്പത്തിക തകർച്ച എന്ന് മാത്രമല്ല, ഒരു ധവളപത്രം പോലും പൊതു സമൂഹത്തിന് മുമ്പ്, കേരളീയ സമൂഹത്തിന്റെ മുമ്പാകെ അവതരിപ്പിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഇതുപോലെ രേഖയുള്ള 9.75 കോടി, അതിന്റെ മൊത്തം ചെലവല്ല പറഞ്ഞ, അതിന് പോസ്റ്ററും ഫ്ലെക്സും വെക്കുന്നതിന് മാത്രം 9.75 കോടി രൂപ. പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ ഇല്ല, സാമൂഹ്യക്ഷേമ പെൻഷൻ. അതുകൊണ്ട് തന്നെ കോടതികളൊക്കെ പഴയ നിലപാടിൽ നിന്ന് മാറിക്കൊണ്ട് ജനപക്ഷത്ത് നിന്ന് സംസാരിക്കാൻ കോടതികൾ തയ്യാറാകുന്നു. കോടതി കൃത്യമായിട്ടാ പറഞ്ഞത്, നിങ്ങൾ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരോട് പറയണം, നിങ്ങൾ ഇവിടുത്തെ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അത് ഒരു വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്ന ആ 1600 രൂപയ്ക്ക് കാത്തിരിക്കുന്ന ആളുകളോട് പറയണം. എന്താ ഹൈക്കോടതി പറഞ്ഞത്, ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്? വളരെ കൃത്യമായിട്ടാ പറഞ്ഞത്. സർക്കാർ ജീവ അല്ലെങ്കിൽ മന്ത്രിമാർ, ബന്ധപ്പെട്ട ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ ശമ്പളം വാങ്ങുന്നതിനേക്കാൾ മുൻപ് നിങ്ങൾ ആ പാവപ്പെട്ട ആളുകൾക്ക് അത് കൊടുത്തിരിക്കണം. നിങ്ങൾക്ക് ശമ്പളം അവകാശമാണെങ്കിൽ വളരെ കൃത്യമായിട്ട് സർക്കാർ തീരുമാനിച്ച ശമ്പളമാണ് നിങ്ങൾ വാങ്ങുന്നത്. അങ്ങനെ സർക്കാർ നിശ്ചയിച്ച, മാറി മാറി വന്ന ഗവൺമെന്റുകൾ നിശ്ചയിച്ച പാവപ്പെട്ട ആളുകൾക്കുള്ള ആ സാമൂഹ്യ ക്ഷേമ പെൻഷനാണ് ആദ്യം വിതരണം ചെയ്യേണ്ടത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.